സർ, കേന്ദ്രം തരാനുള്ള എഴുപത്തിനാലായിരം കോടി രൂപക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ രാജ്യത്തിന്റെ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തൊരു ഗവൺമെന്റാണ്. എന്താണ് പ്രതിപക്ഷം അപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരുന്നത്? ഒരു പൈസയും കിട്ടാനില്ല, നിങ്ങളുടെ ധൂർത്താണ്, നിങ്ങൾ നടത്തിയ ധൂർത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായത് എന്ന് ആവർത്തിച്ച് പറയുമ്പോൾ നിവൃത്തിയില്ലാതെ സുപ്രീം കോടതിയിൽ ഗവൺമെന്റിന് കേസ് കൊടുക്കേണ്ടി വന്നു സർ. പ്രഥമ ദൃഷ്ടിയാൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഈ പെറ്റീഷനിൽ കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയ സുപ്രീം കോടതി എന്താണ് സർ പറഞ്ഞത്? ഇതൊരു പരിഗണിക്കപ്പെടേണ്ട വിഷയമാണ്, അടിയന്തരമായിട്ട് പതിമൂവായിരം കോടി തരാൻ പറഞ്ഞു. ആ പതിമൂവായിരം കോടി കിട്ടിയ സമയത്താണ് സർ ഒന്ന് രണ്ട് മാസത്തെ ഇവിടുത്തെ പെൻഷൻ ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞത്. കേസ് സുപ്രീം കോടതിയിലാണ് സർ. ഇന്നത്തെ കണക്ക് പ്രകാരം ഡിസംബറിലെ കണക്കാണ്. ഈ നിൽക്കുന്ന ജൂണിലെ കണക്ക് പരിശോധിച്ചാൽ ഏകദേശം വരുന്നത് ഒരു ലക്ഷത്തി ചില്ലാനം കോടി രൂപ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് നമുക്ക് കിട്ടാനാണ്. അത് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സമ്മർദ്ദം ചെലുത്താൻ കേരളത്തിലെ പ്രതിപക്ഷം ഇന്ന് വരെ തയ്യാറായിട്ടില്ല. ഡൽഹിയിലേക്ക് സമരത്തിന് പോകുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആദ്യം ക്ഷണിച്ചത് പ്രതിപക്ഷ നേതാവിനെയാണ്. ആ സമരം ബഹിഷ്കരിച്ചു. കോൺഗ്രസിന്റെ ഉന്നത നേതാക്കളടക്കം രാജ്യത്തിന്റെ വിവിധ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരടക്കം എല്ലാവരും വന്ന് പറഞ്ഞു, കപിൽ സിബൽ അടക്കം വന്ന് പറഞ്ഞു കേരളത്തിന്റെ ആവശ്യം ന്യായമാണ്. അപ്പോഴും കേരളത്തിലെ കോൺഗ്രസിന് അത് അംഗീകരിക്കാൻ തയ്യാറല്ല. ആ ഇപ്പോഴും ആ വാദഗതി ഉന്നയിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ സഹായകമായ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം സർ.